ഒരു കാര്യം മാതാപിതാക്കൾ പറഞ്ഞാലും അനുസരിക്കാൻ പാടില്ല അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ഉറക്കപ്പെടല്ല ഹീമ നൽകുമാറാകട്ടെ എൻ്റെ കല്യാണ വീടുകളിലൊക്കെ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോൺ വിളിയാ ഹലാലായി പിന്നെ കല്യാണമൊന്നും കഴിക്കണ്ട നിക്കാഹൊന്നും കഴിക്കണ്ട ഫോൺ വിളി ഉമ്മ തന്നെ പറയും എന്തോ വിളിക്കുന്നു സംസാരിക്കുക സംസാരിക്കുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തൊക്കെ അവസ്ഥ ഇന്ന് നടക്കണത് ഇന്ന് നടക്കുന്ന വൃത്തികേടുകൾ പറയാൻ കഴിയില്ലല്ലോ എടോ പണ്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരാണൊരു പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നത് ഇന്ന് ആരോച്ചു നോക്കിയേ ഇന്ന് നിക്കാഹ് ഏറ്റവും അവസാനം നടക്കുന്ന ഒരു പരിപാടി ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് തന്നെ ഇല്ലാതെയാകും ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒന്ന് പെണ്ണ് കാണാൻ പോകും പയ്യന്മാരും പയ്യൻ പോയി പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്നത് നിക്കാഹ് കഴിക്കാനാ അതല്ലാതെ പോകത്തില്ല നാണക്കേടാ ഇവിടെ എങ്ങനെയാണോ അമീദപ്പിയാ ഹാഫി മാറാകട്ടെ ഇവിടെ എങ്ങനെയാപ്പോ സാറേ പെണ്ണ് കാണാൻ പോയി പെണ്ണ് ഇഷ്ടപ്പെട്ടു പിന്നെ ആ പയ്യൻ പോവാറുണ്ടോ അവിടെ പിന്നെ കല്യാണം കഴിക്കാനല്ലേ പോവാ അല്ലേ നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേടാടോ പോകത്തില്ല ഇപ്പൊ അങ്ങനല്ല ഇപ്പൊ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പെണ്ണ് കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പെൺ പയ്യന്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പോയിട്ട് ആ പെണ്ണിനൊരു സ്വർണ്ണം വിട്ടു കൊടുക്കും ഒന്നെന്താ ഉറപ്പിക്കാൻ വേണ്ടി അതിന് എന്താ പറയാ നിശ്ചയല്ലോ അത് ആണുങ്ങള് പോയി ചെയ്യുന്ന കാര്യം നിശ്ചയം ആണുങ്ങള് പോയിട്ട് കല്യാണത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുക അതിന് നിശ്ചയം എന്ന് പറയും ഞങ്ങളെ നാട്ടില് എന്ന് പറയും സത്യത്തിൽ അതിന് പെണ്ണുങ്ങൾ മാത്രമേ പോകൂ ആണുങ്ങൾ ആരും പോകില്ല നിശ്ചയം കല്യാണം ഉറപ്പിക്കാൻ പോകുമ്പോൾ വീട്ടിലെ ആണുങ്ങള് മാത്രം പോകും പെണ്ണുങ്ങൾ പോകില്ല പയ്യൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പരിപാടിക്ക് ഓം പോല്ല ഇവൻ ഇവനാകെ പോകുന്നത് പെണ്ണിൻ്റെ വീട്ടിലാണ് വിടാൻ വരുന്നത് പയ്യൻ്റെ വീട്ടിലാണ് കല്യാണം ഉറപ്പിക്കാൻ പോകുന്നത് പിന്നെ നിക്കാഹ് നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണും ആണും പോയി പക്ഷെ ഇപ്പോഴങ്ങനെയല്ല സ്വർണ്ണ ഇടാൻ പോകുമ്പോഴേ ഇവ ഒരുങ്ങിക്കെട്ടി പോവാ ചന്തയ്ക്ക് പോകുന്ന പോലെ എടാ ഒരു ഇസ്സത്ത് വേണ്ട ചങ്ങാതി നീ ഇട വരിഞ്ഞു കയറി പോണ പാടുണ്ടോ അങ്ങനെ ഇപ്പൊ നീ ഈ സ്വർണ്ണവിടാൻ പിന്നെ ആഡിറ്റോറിയത്തിലാ പരിപാടി അള്ളാഹുവേ പഠിച്ചുവരെ നീ നോക്കണം ഒരുങ്ങി ഇപ്പം വരും പുതിയ ആപ്പള വരുന്നത് പോലെ അങ്ങോട്ട് വരും പിന്നെ സ്വർണ്ണവിടാ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ പെണ്ണിന്റെ തന്ത വിളിക്ക വിളിക്കാടാ മോനെ ഇങ്ങനെ മോളുടെ അടുത്ത് നിക്കൊരു ഫോട്ടോ എടുക്കട്ടെ അള്ളാഹു കാത്തിരശി കുമാർ ആകട്ടെ എടാ സ്വന്തം വാപ്പ വിളിക്കുന്നു ആ മോനെ അങ്ങോട്ട് ചേർന്ന് അങ്ങോട്ട് കയറുന്നില്ലേ കണ്ടവന്റെ കൂടെ കയറി നിൽക്കി കെട്ടിയോ ഇല്ല വിവാഹം കഴിച്ചോ ഇല്ല അന്യപുരുഷന ഉമ്മ പറയുന്ന കേറി കുഴപ്പമൊന്നുമില്ല കയറി നിന്നോ നീ എന്താ വല്യ മഹതിയാവെന്ന് കയറുന്നില്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പെറ്റ തള്ള പറഞ്ഞാലും അനുസരിക്കരുത് അത് ഉമ്മയാണോ വാപ്പയാണോ ആര് പറഞ്ഞാലും അനുസരിക്കരുത് കാരണം അത് പാപമാണ് രണ്ട് സാക്ഷികളുടെ മുമ്പിൽ വെച്ച് അള്ളാഹുവെ ആ പുണ്യമായ നിക്കാഹ് നികാഹകർമ്മം നടത്താതെ നിനക്ക് ഹലാലാകില്ലടാ ഒരിക്കലും നിനക്ക് ഹലാലാകില്ല അവളോട് സലാം പറയുന്നത് പോലും പാപമാ അവളെ കാണുന്നത് പോയിട്ട് സംസാരിക്കുന്നത് പോയിട്ട് പെണ്ണിനോട് സലാം പറയാൻ പോലും ആ മയ്യത്ത് പോലും കാണാൻ നിനക്ക് അവകാശമില്ല ഇതാണല്ലാന്റെ അല്ലാതെ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറാനുള്ളതല്ല പ്രിയപ്പെട്ടവരോട് പറയുക ഉമ്മയാണ് പട്ടിണി കിടക്കുന്നത് മരിക്കാൻ പോവുകയാണ് അപ്പോഴും പറഞ്ഞു ഇല്ല ഉമ്മ അള്ളാഹുബിന്റെ ഈ സഹാബിയുടെ മനസ്സ് വേദനിച്ചപ്പോ അതാ വരുന്ന യാട് ഖുർആാനിലായി തിറങ്ങുകയാണെ അടപെടുകയാട് ഇനി മൂന്നാമത്തെ താരം നിറയോ പിന്നെ അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബിയെ കുറിച്ച് ോപണം നടത്തിയല്ലോ പടച്ചവനെ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുമ്പോ എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തായാലും പോകണമല്ലോ അതുകൊണ്ട് അള്ളാഹുവേറിയാഹുലാൽ തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി പോവുകയാണ് എല്ലാ കഴിഞ്ഞ് തിരിച്ചു വന്നു കക്കെട്ടിലിന്റെ മുകളിലേക്ക് കയറി ആയിഷ കേറുന്നതിന്റെ വിധങ്ങൾ കണ്ടതാണ് ശാപത്ത് കണ്ടതാണ് പക്ഷേ പിന്നങ്ങൾ പോവുകയാണ് കുറച്ച് കഴിഞ്ഞ് ആയിഷയുടെ കഴുത്തിൽ നോക്കുമ്പോ ആര കാണുന്നില്ല ആയിഷയ്ക്ക് മനസ്സിലായി പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന് പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടതാണെന്ന് മനസ്സിലായി ആയിഷ ആയിഷീവ്രകൾ വെളിയിൽ നോക്കി നിമിതങ്ങളെ കാണുന്നില്ല അതാ തന്റെ മുമ്പിൽ നിന്ന് സ്വഹാപത്തിനെ കാണുന്നില്ല പടച്ചവനെ ഇപ്പടന്ന് ചിന്തിക്കുകയാണ് ഓടിച്ചും അതിരാനുക മാലതിരം നിറങ്ങി പോവുകയാണ് ഒരാളും കണ്ടില്ലടോ ഒരാള് മറിഞ്ഞില്ലടോ എല്ലാവരും തിരിച്ചു വന്നു ആയിഷ കേറുന്നത് കണ്ടതാണ് പൊക്കുമ്പോ കാരണം ആയിഷക്ക് തടി കുറവായിരുന്നു അവര് വിചാരിച്ചു അങ്ങനെ യാത്ര തുടരുകയാണ് ആയിസീ പ്രതികൾ താലാർഗ തിരിച്ചു വന്നപ്പോൾ കാണുന്നില്ല സ്വാപത്തിനെ കാണുന്നില്ല എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയില്ല ആയിഷവീ പ്രതിയല്ലാ കുലാൽകെ ഇരുന്ന് കരയുകയാണ് ായിരുന്നു കരയുകയാണ് അല്പമാണ് സഫുമാർ എല്ലാ വരുന്നത് ചെറുപ്പക്കാരനായ സഫുവാ കുതിരപ്പുറത്തു വരികയാണ് എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരുന്നതെന്നറിയോ കളഞ്ഞു പോകുന്ന സാധനം എടുത്തുകൊണ്ട് വരാൻ അള്ളാഹുബിന്റെ പ്രവാചകന് പുറകിൽ വരാൻ പറഞ്ഞ സ്വഹാബിയാണ് അതാ വഴിയോരത്തിരുന്ന് പെണ്ണിരുന്ന് കരയുന്നു ഒരു പെണ്ണ് ഹിജാബ് ഹിജാബിട്ടുകൊണ്ടിരുന്ന് കരയുകയാണ് പടച്ചറപ്പേ ആ സ്വഹാബി ചോദിക്കുന്നു ആരാ ഐഷ ീ മഹതി ആയിഷ ഞാനാന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷയാട് എന്നില്ല ഉമ്മ ഈ വാഹനത്തിന്റെ മുകളിൽ ഞാൻ വേറെ ആയിഷ കേറുകയാണ് ിൽ നടക്കാമ്മാറുകയാണ് സഭുവാനം സ്വഹാബിയാണ് അവിടന്ന് മുമ്പിൽ ഇങ്ങനെ നടക്കുകയാണ് പ്രജപനെ നേരം വെടുക്കാറായി അള്ളാന്റെ റസൂലും സ്വഹാപത് അവിടാണ് ആയിഷയില്ലെന്നറിയുന്നത് ആയിഷയെ കാണാതെ വന്നപ്പോ വലിയ പ്രയാസമായ എല്ല ഒരുമിച്ചുകൂടി ആയിഷ ബീവിക്ക് എന്തു പറ്റി എന്നറിയില്ല വലിയ അപ്പോഴാണ് പറയുന്ന നടന്നു ആയിഷ ബീവി റസൂലിന്റെ അടുക്കൽ വന്നു നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്തു സമാധാനമായി സമാധാനമായി പക്ഷേ അതാ മുനാഫിടെ നേതാക്കന്മാരിൽ പെട്ട അബ്ദുഹിബിനെ Amém. അവന് നബിയെ ഇഷ്ടമല്ല മുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല അവന് പേര് കൊണ്ട് മാത്രം മുസ്ലിമായവനാണ് അവൻ മുനാഫിക്കാണ് അവൻ പറയുന്ന രാത്രി മുഴുവനും ഒരു പെണ്ണും ആണും ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ് രണ്ടുപേരും ചെറുപ്പക്കാരാണ് രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും ആരോപണം തുടങ്ങുകയാണ് കാട്ടുതീ പടരുന്നത് പോലെ മദീനം മുഴുവനും പടരുകയാണ് എടോ അധികം പേരും വിശ്വസി പലരും വിശ്വസിച്ചടോ കാരണം പറഞ്ഞത് നിപിതങ്ങളുടെ കൂടെ പോയവരാ പോയവരാബിതങ്ങളുടെ കൂടെ പോയവരാ പറഞ്ഞത് അവസാനം എവിടെ നോക്കിയാലും ആയിഷ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ട് കേട്ട് സഹിക്കാൻ കഴിയാതെ പള്ളികട മിനാരത്തിൽ യാ എന്റെ ആയിസയെ കുറിച്ച് നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ അറിയുന്നുണ്ട് സഹാബ ഞാൻ കേൾക്കുന്നുണ്ട് സഹാബ എനിക്കെന്റെ ആയിസറിയ പിതങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ

ജനങ്ങൾ പറയുന്ന കഥ കേട്ടപ്പോ ആയിഷ തകർന്നു പോയടോ ആയിഷ തകർന്നു പോയടോ സിനിമാ പോലും വെല്ലുന്ന രീതിയിലുള്ള കഥകളല്ലേയും നടിച്ചിറക്കുന്നത് ആയിഷ ബീവി തകർന്നു പോയടോ ഭക്ഷണം കഴിക്കുന്നില്ല വെള്ളം കുടിക്കുന്നില്ല ആയിഷ പട്ടിണി കിടക്കുകയാ പറയുകയാണ് ഞാൻ വീടിന്റെ അകത്ത് കടന്നു ചെല്ലുമ്പോ എന്റെ പൊന്നുമോൾ ഇങ്ങനെ കിടക്കുകയാ എന്റെ പൊന്നുമോൾ ഇങ്ങനെ കടക്കുകയാഷയുടെ കാലിൽ ഇങ്ങനെ തട്ടി നോക്കും എന്റെ മോക്ക് ജീവനുണ്ടോ ആയിഷ മരിച്ചുപോയോ തന്റെ പൊന്നാര മകള് പട്ടിണി കിടക്കുമ്പോ അനങ്ങാതെ കിടക്കുമ്പോ വാപ്പ ചെന്നിട്ട് കാലുകൊണ്ട് തട്ടി നോക്കുകയാട് ആലുകൊണ്ട് തട്ടി നോക്കുകയാട് പടച്ചിറപ്പേ എന്റെ ജീവനുണ്ടോ അതുപോലെ ആയിഷ കിടക്കുകയാണ് ഈ ചരിത്രം എന്തിനാണ് പറഞ്ഞതെന്നറിയോ ചെറുപ്പക്കാരാ കേണേ മോനെ മക്കള് ആരെങ്കിലും ഒരു കഥ നിന്റെ നിലപാടെന്തായിരിക്കണമെന്നറിയോ നീ എന്ത് ചെയ്യണമെന്നറിയോ അതാ നിനക്ക് ഞാനൊരു ചരിത്രം പറയാ ആയിഷ പ്രതി റളിയല്ലാഹു ചാലാൻ കൈ ഈ സംഭവം നടക്കുമ്പോ अ കത്തേക്ക് കിടന്നു ചെന്നപ്പോ ആയിഷയെ കുറിച്ചൊരു കഥ കേൾക്കുന്നല്ലോ ആയിഷയെ കുറിച്ചൊരു കഥ കേൾക്കുന്നല്ലോ ആയിഷ്യെന്ന് പറയുന്നല്ലോ നിങ്ങൾ എന്തേ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അബു അയ്യോ തേലാൻ തന്റെ ചോദിക്കുകയാ ഒരു നാട് മുഴുവനും ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോ ആയിഷീവിച്ച് വിഷയം നാട് മുഴുവനും ചർച്ചയായി അങ്ങനെ ഒരിക്കലും അൻസാരി എന്ന് പറയുന്ന സഹാബി തന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്റെ ഭാര്യ ചോദിച്ചു ഏ ആയിഷാനെ കുറിച്ച് ഇങ്ങനൊക്കെ പറയുന്നല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അബു അയ്യൂബുൽ തന്റെ ഭാര്യയോട് ചോദിച്ചു ആയിഷയുടെ നീ ആയിരുന്നെങ്കിൽ വിഭിചരിക്കുമായിരുന്നോ ഭർത്താബ് തന്റെ ഭാര്യയോട് ചോദിച്ച ചോദ്യം ആയിഷ നീ ചോദിച്ചു വിഭിചരിക്കുമോ എന്റെ അബു അയ്യൂബുൽ പറഞ്ഞു വല്ലാഹി സത്യം ഞാൻ ചെയ്യൂല വല്ലാഹി സത്യം ഞാനാണെങ്കിൽ ചെയ്യൂല ഒരിക്കലും ഞാൻ വിഭിചരിക്കൂല്ല മായതല്ല കാക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൻ്റെ ഭാര്യ പറയുന്നു ഞാനാണെങ്കിൽ വല്ലാഹി സത്യം ഞാൻ വിഭജിക്കത്തില്ല ഞാനത് പാപം ചെയ്യത്തില്ല അപ്പൊ അബുല ചോദിച്ചു ആയിഷ ചെയ്യോ നീ ചെയ്യത്തില്ലെങ്കിൽ ആയിഷ ചെയ്യുമോ നിന്നെക്കാലും എത്രയോ ഹൈറാണ് ആയിഷ എന്ന് എടി നിന്നെക്കാല് എത്ര നല്ലവള ആയിഷ ആയിഷ ആരെന്നറിയോ നിബിധങ്ങള് എല്ലാ ഒരുപാട് ഭാര്യമാരുണ്ട് എല്ലാവരെയും നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വിവാഹം കഴിച്ചു പക്ഷെ ആയിഷയെ വിവാഹം കഴിക്കാൻ പറഞ്ഞത് അള്ളാഹുവാ കല്യാണം കഴിക്കാൻ പറഞ്ഞത് അല്ലയാന്നെക്കാലും എത്ര നല്ലവള ആയിഷ നീ അങ്ങനെ പറയരുത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല ഇതാണ് ഒരു മോശമായ കാര്യം ഒരു വാർത്ത അറിയുമ്പോൾ നമ്മുടെ നിലപാട് അതായിരിക്കണം നമ്മൾ നല്ലത് ചിന്തിക്കണം നമ്മൾ മോശമായതല്ല ഒരാളെ കുറിച്ചൊരു വാർത്ത കേൾക്കുമ്പോൾ നീ നല്ലത് ചിന്തിക്ക് നീ നല്ലതാണ് ചിന്തിക്കേണ്ടത് കാരണം ആ സ്വഹാബി അങ്ങനെ നല്ലത് ചിന്തിക്കാൻ തയ്യാറായപ്പോ അശുദ്ധമായ അമ്മാന്റെ പരിശുദ്ധമായ ചിന്തിക്കണം ഒരു വാർത്ത കഴിഞ്ഞാൽ ഒരു വാർത്ത കഴിഞ്ഞാൽ നീ നീ ചിന്തിക്കാവോ ഷെയർ പരസ്യപ്പെടുത്താൻ നിൽക്കരുത് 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 പരിഹസിക്കാൻ ചിന്തിക്കടാ അവൻ ചെയ്ത അല്ല നിന്നോട് ചോദിക്കില്ലല്ലോ അവനോടല്ലേ ചോദിക്കുകയുള്ളൂ പക്ഷേ അവൻ ചെയ്യാത്ത കാര്യം നീ പറഞ്ഞ അതിനെ കുറിച്ചാലും നീ മറുപടി പറയണമല്ലോ അതുകൊണ്ട് പൊന്നമ്പേട്ടയിൽ കൂടിയവരോട് പറയുകയാണ് ഒരു കാര്യം ഉറപ്പില്ലാതെ പറയരുത് നല്ലത് മാത്രമേ ചിന്തിക്കാവൂ ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിക്കരുത് ഒരാളുടെ ജീവിതം തകർക്കരുത് ഒരാളെ നാണം കെടുത്തരുത് ഒരാളുടെ ഇസ്സത്തിനു കോട്ടം വരുത്തരുത് ലഭിതങ്ങള് പറഞ്ഞതെന്തറിയോ കഴവാലയത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിനക്ക് വല്ല സ്ഥാനമാനക്ക് വല്ലാത്ത സുഗന്ധമാ എല്ലാവർക്കും നിന്നോട് വല്ലാത്ത സ്നേഹമാ സ്വർഗത്തിൽ നിന്നുകൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് നിന്ന അലങ്കരിച്ചിരിക്കുന്നത് പക്ഷേ നിന്നെ കാലം സ്ഥാനമാർക്കാണെന്നറിയോ ഒരു മനുഷ്യന്റെ അഭിമാനത്തിനാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് ആയിഷീവിയുടെ മനസ്സ് വേദനിച്ചപ്പോ ചെറുപ്പക്കാരാ തുടർച്ചയായി തിങ്ങനെ സഹായം വരികയാ അമ്മാനിപ്പിക്കുകയാ അമ്മാധാനിപ്പിക്കുകയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് എന്റെ പ്രിയപ്പെട്ടവർ ഒരു സ്വഹാബിയുടെ കഥ കൂടെ പറഞ്ഞുതരാ അമ്മാവു സമാധാനിപ്പിച്ച നാലാമത്തെ മനുഷ്യനാരെന്നറിയുമോ മഹാനായ ഉമ്മ മക്കുത്തൂ

ഇസ്ലാമിന്റെ ശത്രുക്കളോടൊപ്പം നിബിതങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഇസ്ലാമിന്റെ ശത്രുക്കളായ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായ കുറൈശികളുടെ നേതാക്കന്മാര് അവർ കല്ലാഹുവിന്റെ പ്രവാചകം ദഴിവത്ത് നടത്തുകയാണ് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ് അപ്പോഴാണ് മുമ്മുമുത്തൂമറിയാഹു തേലാറുകൾ നിബിധങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ് ിയേ എനിക്കൊരു അറിവ് പറഞ്ഞു തരണം എനിക്കൊരു തരണം മുഹമ്മദിന്റെ കൂടെയുള്ളവരൊക്കെ പാവപ്പെട്ടവരാ ദരിദ്രന്മാരാ ദരിദ്ര്യന്മാരാണ് ദാരിദ്ര്യത്തിൽ കഴിയുന്നവരാണ് അതുകൊണ്ട് കൂടാ ഞങ്ങളെ കിട്ടൂല അങ്ങനെ നേതാക്കന്മാരോട് സംസാരിക്കുമ്പോഴാണ് മക്തൂം ഉമ്മിതങ്ങളോട് സലാം പറയുന്നത് അള്ളാഹു പിന്നെ പ്രവാചകനെല്ലുമ്പിൽ അവിടന്ന് സലാം പറയുമ്പോ അബ്ബാ ഒരു വട്ടം പറഞ്ഞു നിബിധങ്ങളെ മിണ്ടുന്നില്ല രണ്ടാമതും പറഞ്ഞു വീണ്ടും വീണ്ടും ഈ സഹാബി ഇങ്ങനെ നിബിധങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സഹാബിക്ക് കണ്ണ് കാണില്ല നിബിധങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ ഉണ്ണുമക്ക് തൂമിനറിയില്ല പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അബ്ലാൻ്റെ റസൂലിന്റെ മുഖമൊന്നു ചുളിയുകയാ ചുളിയുകയാണ് കാരണം നിനക്ക് വേണമെങ്കിലും വേണമെങ്കിലും ഇൽമു പഠിക്ക നിനക്ക് എന്നോട് ഇൽമു വന്ന് ചോദിക്കാരെ ഇപ്പോഴാ കിട്ടുന്നത് അതുകൊണ്ട് അവരെ കൂടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ നിബിധങ്ങൾ അവരോട് വലിയ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുമ്പോ ഈ കണ്ണ് കാണാത്ത സ്വഹാബി വന്നിട്ട് നിബിധങ്ങളോട് പറയുന്നു എനിക്കൊരറിവ് പഠിപ്പിച്ചു തരാൻ അങ്ങനെ ഒരുപാട് പ്രാവശ്യം പിന്നെയും പിന്നെയും ചോദിച്ചു പള്ളിയിലെ ഹത്തീബ് ഈ നാട്ടിലെ അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ പള്ളിക്ക് കത്ത് വിളിച്ചു കൊരുത്തി ഇരുത്തിയിട്ട് ദീൻ പറഞ്ഞു കൊടുക്കുകയാണ് അവരിസ്ലാമിലേക്ക് വരാം ഒരു വട്ടം പറഞ്ഞു നിബിധങ്ങൾ മിണ്ടുന്നില്ല രണ്ടാമതും പറഞ്ഞു വീണ്ടും വീണ്ടും ഈ സഹാബി ഇങ്ങനെ നിബിതങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സഹാബിക്ക് കണ്ണ് കാണില്ല നിബിധങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ ഒന്നുമൊക്കെ തൂമിനറിയില്ല പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഭാന്റെ റസൂരിന്റെ മുഖമൊന്ന് ചുളിയുകയാബിതങ്ങളുടെ മുഖമൊന്ന് കാരണം നിനക്ക് എപ്പോ വേണമെങ്കിലും ഇൽമു വന്ന് പഠിക്ക വേണമെങ്കിലും നിനക്ക് എന്നോട് ഇൽമു വന്ന് ചോദിക്ക ചോദിക്കുന്നത് അതുകൊണ്ട് അവരെ കൂടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ അവരോട് വലിയ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുമ്പോ ഈ കണ്ണ് കാണാത്ത സ്വഹാബി വന്നിട്ട് വന്നിതങ്ങളോട് പറയുന്നു എനിക്കൊരറിവ് പഠിപ്പിച്ചു തരാൻ അങ്ങനെ ഒരുപാട് പ്രാവശ്യം പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ പള്ളിയിലൊക്കെ ഈ നാട്ടിലെ അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ പള്ളിക്ക് കത്ത് വിളിച്ചു കൊരുത്തി ഇരുത്തിയിട്ട് ദീൻ പറഞ്ഞു കൊടുക്കുകയാണ് അവർ ഇസ്ലാമിലേക്ക് വരാൻ അപ്പഴാ ഒരുത്തം വന്നിട്ട് അറിവ് പറഞ്ഞു തരുമോ എന്ത് വിചാരിക്കും ഇവിടെ ഇവരെ ദീനിലേക്ക് വരുത്താൻ ക്ഷണിക്കുമ്പഴാ ഇത് പറയണേ ഒരു വട്ടം പറഞ്ഞു രണ്ടു വട്ടം പറഞ്ഞു വീണ്ടും വീണ്ടും ഇങ്ങനെ ഉസ്താദിന് ഇഷ്ടപ്പെടുവോ നിബിതങ്ങളുടെ മുഖം ഒന്ന് ചുളിഞ്ഞു നബിതങ്ങളുടെ മുഖം ഒന്ന് ചുളിഞ്ഞു എന്തേ എന്റെ മറുപടി പറയാനെ ഞാൻ ചോദിച്ചിട്ട് നബിതങ്ങൾ എന്തേ മറുപടി പറയാനെ ഉമ്മുക്കത്തൂമിന്റെ മനസ്സൊന്ന് വേദനിച്ചപ്പോ അതാ വരുന്നിട്ട് ഖുർആനിൽ പത്തായത്ത് തുടർച്ചയായിട്ട്

അള്ളാൻ വഴക്ക് എപ്പോഴും പറയും ഉമ്മ തൂമിനെ കാണുമ്പോ എപ്പോഴും വിധങ്ങൾ പറയും എന്നെ വഴക്ക് പറയിപ്പിച്ചല്ലോ നിനക്ക് നിനക്കെന്തെങ്കിലും വേണോ നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് പുറകിൽ നടന്ന് ചോദിക്കുമായിരുന്നു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എടോ കണ്ണിന് കാഴ്ചയില്ലാത്തവർ ചെവി കേൾക്കാത്തവർ കാലിന് സ്വാധീനമില്ലാത്തവർ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട സ്ഥാനമായും പഠിപ്പിക്കുന്നേ അവർക്ക് വലിയ സ്ഥാനം കൊടുക്കണം അവർക്ക് വലിയ പരിഗണന കൊടുക്കണം പക്ഷെ നമ്മൾ പരിഗണിക്കാറില്ലല്ലോ നമ്മൾ പരിഗണിക്കാറുണ്ടോ നമ്മൾ പരിഗണിക്കാറുണ്ടോ എടോ കാലില്ലാത്തവൻ കൈയില്ലാത്തവൻ കണ്ണില്ലാത്തവൻ അവന് എന്ത് സ്ഥാനം കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതമാൻ നിങ്ങൾ നോക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളെ കണ്ടാൽ അവന്റെ കൈ പിടിച്ച് നടത്തിക്കണം എന്താ പ്രതിഫലം കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യനെ നീ കണ്ടാൽ അവൻ്റെ കൈ പിടിച്ച് നടത്തിക്കണം എത്ര ചുവട്ടടി നടക്കുന്നുണ്ടോ അത്രയും നീ സ്വർഗത്തിലേക്ക് അടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫലി തങ്ങൾ പറയുന്നത് കണ്ണിന് കാഴ്ചയില്ലാത്തവനെ പിടിച്ച് നടത്തിച്ച ആ നടക്കുന്ന അത്രയും സ്ഥലം നീ എത്തി അതാണ് അതാണ് കണ്ണ് കാണാത്തവൻ എന്റെ പ്രിയപ്പെട്ടവരെ കൈ കൈയും കാണുമൊക്കെ ഇല്ലാത്തവരുണ്ടല്ലോ അവർക്ക് വലിയ പരിഗണന നമ്മൾ കൊടുക്കണം ആരാ കൊടുക്കുന്നത് എടാ നമ്മൾ നോക്കി ഒരു പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത് ശ്രദ്ധിച്ചു പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ബാത്റൂം ഉണ്ട് ഉണ്ടല്ലേ ബാത്റൂമുണ്ട് നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ നിങ്ങൾ പെട്രോൾ പമ്പിൽ പോയിട്ടില്ലേ എടാ പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ന്യൂനതയുള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു ബാത്റൂം സൗകര്യം അവർക്കുണ്ട് ഇനി നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ വണ്ടി പാർക്ക് ചെയ്യാൻ അവിടെ കാണാൻ വണ്ടി കിട്ടാ വലിയ ഫൈന അവർക്ക് അത്രയും പരിഗണന കൊടുക്കുന്നുണ്ട് പക്ഷെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഒരു ബാത്റൂമോ ഒരു സൗകര്യമോ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല അല്ല ഈ മന്ത്രിമാറാകട്ടെ വർക്കപ്പറല്ല ഈ മന്ദരിമാരാകട്ടെ എടാ അള്ളാഹുവിൻ്റെ ഭവനമായ ഈ പള്ളികളിൽ ഒരു കാലില്ലാത്ത ഒരു മനുഷ്യൻ പള്ളിയിൽ വന്നാൽ അയാൾക്ക് മൂത്രമൊഴിക്കുവാനുള്ള ഒരു സൗകര്യം പള്ളിയിലുണ്ടോ ഇല്ല ഒരാൾക്ക് പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാൻ പള്ളിയുടെ രണ്ടാം നിലയിൽ വീൽചെയർ കൂട്ടിയിട്ടിരിക്കുക ആർക്കാ രോഗികൾക്ക് കൊടുക്കാൻ നാട്ടിലെ രോഗികൾക്ക് കൊടുക്കാൻ നീ വിളിച്ച റൂമിന്റെ അകത്ത് പിരിച്ചു എന്ന പള്ളിക്കകത്ത് ഒരു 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 കൈയില്ലാത്ത ഒരു കാലില്ലാത്ത മനുഷ്യനും പള്ളി വന്ന് നിസ്കരിക്കാൻ ഒരെണ്ണം പള്ളിക്കകത്തുണ്ടോ ഒന്ന് കേറാനുള്ള ഒരു ഒരു സ്റ്റെപ്പൊക്കെ കെട്ടി ഇന്റർലോക്ക് വിട്ടിട്ട് എന്തോ വലിയ ആക്രമിച്ചിരിക്കുക ആ പാവപ്പെട്ടവനൊന്ന് കേറാനുള്ള ഒരു സൗകര്യമെങ്കിലും ഒന്ന് പള്ളിക്കകത്ത് ഒരുക്കാറുണ്ടോ ഞാൻ പണിയുന്ന ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ പോലും ഇല്ലടോ ഞാൻ പറഞ്ഞത് ചിന്തിക്കേണ്ട കാര്യമാ അവരുടെ മനസ്സ് വേദനിപ്പിച്ച റബ്ബ് നമ്മള് വെറുതെ വിടത്തില്ല അള്ളാഹു നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ അത്രത്തോളം പരിഗണന നമ്മൾ കൊടുക്കണം അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കാരണം വഴക്ക് പറഞ്ഞേതങ്ങളെയുള്ള വഴക്ക് പറഞ്ഞേ മുഖം ചുളിച്ചുല്ലേ രബിയെ എന്നല്ലാഹു അവിടെ വഴക്ക് പറഞ്ഞപ്പോ തന്റെ ചുമലിൽ കിടന്ന ഷാൾ എടുത്ത് വിരിച്ചിട്ട് ആ സഹാബിയെ കൈപിടിച്ചുകൊണ്ട് വന്നിട്ട് പറയുന്നു ഇരിക്കുമ്പോ കാണുമ്പോ ചോദിക്കും നിനക്ക് എന്തെങ്കിലും വേണോ ഒന്നുമൊക്കെ തോന്നും നിനക്ക് വല്ലതും ആവശ്യമുണ്ടോ ഒന്നുമൊക്കെ തോന്നും അള്ളഹനെ എന്നെ വഴക്കു പറയിപ്പിക്കരുത് പഠിച്ചവനെ വിധങ്ങൾ അവിടെ നിന്ന് ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അല്ലാഹുവേ